കൊളംബിയയിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി പോയ ഈ സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്തിൽ തന്നെ അവിടെ ജോർജ് സോറോസിന്റെ മകനായ അലക്സാണ്ടർ സോറോസ് ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഇപ്പോഴത്തെ പ്രധാന ആളായ അലക്സാണ്ടർ സോറോസ് കൊളംബിയയുടെ വൈസ് പ്രസിഡന്റായ ഫ്രാൻസിയ മാർക്വേസുമായിട്ട് ബൊഗോട്ടയിൽ കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു സന്ദർശനത്തിന്റെ സമയവും ആ സമയത്ത് തന്നെ ജോർജ് സോറോസിന്റെ മകൻ അലക്സാണ്ടർ സോറോസ് കൊളംബിയയിൽ ഉണ്ടെന്നുള്ളത് കൃത്യമായി തന്നെയുള്ള ദുരൂഹതകളാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലഡാക്കിൽ മാക്സിമം ശ്രമിച്ചു, പക്ഷേ അതിന്റെ മുനയൊടിക്കാൻ നമ്മുടെ സുരക്ഷാ സേനയ്ക്കും സർക്കാരിനും സാധിച്ചു. അത് കഴിഞ്ഞ് ഉത്തർപ്രദേശിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതും വില പോയിട്ടില്ല. അപ്പൊ എന്തായാലും ഇന്ത്യയിൽ ഇങ്ങനെ കലാപങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്നിട്ട് രാഹുൽ ഗാന്ധിക്ക് അധികാരം നൽകുക എന്നുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ചും പാശ്ചാത്യ രാഷ്ട്രങ്ങളെ സംബന്ധിച്ചും ഇന്ത്യയിൽ ഒരു വീക്ക് സർക്കാർ വരണമെന്നുള്ളത് തന്നെയാണ് അവരുടെ ആഗ്രഹം. അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു സർക്കാർ. കാരണം മോദിയെ പോലെ അടിക്ക് തിരിച്ചടി നൽകുന്ന അല്ലെങ്കിൽ നിലപാട് മോശമായിട്ട് വരികയാണെങ്കിൽ അതേ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയല്ല അവർക്ക് ഇന്ത്യയിൽ വേണ്ടത്. അവർക്ക് വേണ്ടത് ഒരു പാവ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ഒരു ബെറ്റർ ചോയ്സ് രാഹുൽ ഗാന്ധി ആണെന്നുള്ളത് സുവ്യക്തമായ ഒരു കാര്യമാണ്. അപ്പോൾ രാഹുലിന്റെ ഈ സമയത്തെ കൊളംബിയയിലെ സന്ദർശനം ശരിക്കും ദുരൂഹത ഉണ്ടാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു വ്യക്തമായുള്ള അന്വേഷണം തന്നെ ഇത് സംബന്ധിച്ച് വേണമെന്നുള്ള ഒരു ആവശ്യം വളരെ സജീവമായിട്ട് ഉയരുന്നുണ്ട്.